നമസ്കാരം. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം അവൻ വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മുടെ റോബിൻ ബസ്സും പിന്നെ ഗിരീഷ് മുതലാളിയും ചില ഓൺലൈൻ ചാനലുകളിൽ അവിടെയെല്ലാം ഇങ്ങനെ മിന്നിമാഞ്ഞു പോകുന്നത് കണ്ടു. പക്ഷെ പഴയ ഒരു പൊട്ടിത്തെറിയില്ല, ഊർജമില്ല, എന്തൊക്കെയോ ചിലതൊക്കെ നഷ്ടപ്പെട്ടു പോയതാണ്.
കൃത്യമായിട്ട് ഇപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ വിധിക്കകത്ത് കൃത്യമായ കാര്യങ്ങൾ നിയമം അനുശാസിക്കുന്ന രീതിയിൽ, അങ്ങനെ തന്നെ കൃത്യമായിട്ട് പറയുന്നത്, നിയമം അനുശാസിക്കുന്ന രീതിയിൽ എനിക്ക് സർവീസ് നടത്താൻ അനുമതി ഹൈക്കോടതി തന്നിട്ടുണ്ട്. ആ നിയമം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ആ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അത് നേരത്തെ ഞാൻ നടത്തിയിരുന്ന അങ്ങനെ തന്നെയാണ്, ഇനിയും തുടർന്നും അങ്ങനെ തന്നെ നടത്തും.
ഈ സിനിമാ സ്റ്റൈലായിരുന്നല്ലോ മോഹൻലാൽ ചില സിനിമകളിൽ പോലീസുകാരുടെ അടുത്തൊക്കെ കയറി ഡയലോഗ് അടിക്കും പോലെ, അതായത് ഈ ആപ്പ ഊപ്പ പറയും പോലെയല്ല, പോലീസുകാരെ വച്ചക്കില്ല എന്നൊക്കെ ദേവാസുരം മോഡലിലൊക്കെ ഡയലോഗ് അടിക്കുന്നതാണ് ഈ നാട്ടിൽ ചിലർക്ക് വലിയ താല്പര്യമുള്ള കേസ്. അതിനൊക്കെ പെട്ടെന്ന് മാർക്കറ്റ് കിട്ടും. അതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി അതിന്റെ മുന്നിൽ കടന്ന് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ എന്തൊക്കെ പട്ടി ഷോയാണ് ഇറക്കിയത്. പക്ഷെ കഴിഞ്ഞ മാസം 24, അതായത് നവംബർ 24 മുതൽ ഡിസംബർ 25-ലേക്ക് എത്തുമ്പോൾ ഏകദേശം ഒരു മാസം അകത്ത് കിടന്നതിന് ശേഷം പുറത്തിറക്കുമ്പോൾ പഴയ തോതിലുള്ള ഡയലോഗ് കീച്ചലൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. എന്ത് സംഭവിച്ചു? പെൻഷൻ വാങ്ങിപ്പിക്കാതിരിക്കണ്ടേ? ഇപ്പോ ഒരു പുതിയ ട്രെൻഡാണല്ലോ, ഉദ്യോഗസ്ഥരെ പെൻഷൻ വാങ്ങിപ്പിക്കില്ല. അത് റോബിൻ ബസ് മുതലാളി, എങ്ങനെ കൃത്രിമ മുതലാളി, ഒറിജിനൽ ഓണർ അല്ല, അതിന്റെ പവർ ഓഫ് അറ്റോർണി ഉള്ള മുതലാളി പറഞ്ഞ ആ പെൻഷൻ വാങ്ങിക്കില്ല ഡയലോഗ് പിന്നീട് സതീശൻ പറയുന്നത് കേട്ടു, യൂത്തൻ വ്യാജ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടവും പറയുന്നത് കേട്ടു. ഇപ്പോ ഒരു പൊതു ഡയലോഗാണല്ലോ, പെൻഷൻ വാങ്ങിക്കില്ല എന്നുള്ള ഒരു ഡയലോഗ് പറഞ്ഞ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തൽ. പക്ഷെ ആ ഡയലോഗൊന്നും കഴിഞ്ഞ ദിവസം ബസ് കോടതി വിട്ടുകൊടുക്കാൻ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹം ഡയലോഗ് അടിക്കുന്നതൊന്നും കേൾക്കാൻ പറ്റിയില്ല. എന്തൊക്കെയായിരുന്നു കഴിഞ്ഞ ഒരു മാസത്തിന് മുന്നോടിയായിട്ട് ചില്ലറ പൊടിപ്പാണോ പൊടിച്ചത്? അതായത് ഈ നാട്ടിൽ നിയമവ്യവസ്ഥയ്ക്കെല്ലാം മുകളിലാണ് ഒരു റോബിൻ, ഒരു അരിക്കൊമ്പൻ തുടങ്ങിയ കുറെ ആൾക്കാരും അവരുടെ ഫാൻസുകാരും. ആ ഫാൻസുകാരുടെ ഈ തട്ടിപ്പൊക്കലും വാഴ്ത്തുപാട്ടിലൊക്കെ കയറി അങ്ങ് ഏറിൽ നിന്ന് വല്ലാത്ത രാജാവുകളെ ഇദ്ദേഹം നടത്തി. അതായത് മോഹൻലാൽ സിനിമകളാണല്ലോ മനസ്സിലുള്ളത്. നിയമമൊക്കെ എനിക്ക് പുല്ലാണ്. ഒരു കടലാസ് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഒരു നാട്ടിലെ നിയമവ്യവസ്ഥയെയും സംവിധാനങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ രാജാവാണ് എന്ന നിലയ്ക്ക് അദ്ദേഹം അങ്ങ് ആടി തിമിർക്കുകയായിരുന്നു. അദ്ദേഹത്തിന് വല്ലാത്ത പ്രോത്സാഹനം നമ്മുടെ ചാനലുകാർ കുറച്ചുപേർ കൊടുത്തിരുന്നു. കാര്യം നോക്കിയപ്പോൾ നല്ല മാർക്കറ്റുണ്ട്, കച്ചവടത്തിന് എല്ലാ സ്കോപ്പുമുള്ള ഒരു മുതലിനെയാണ് വീണ് കിട്ടിയത്. അംഗപരിമിതിയുള്ള ഡയലോഗ് അടിക്കാൻ പറ്റുന്ന വ്യക്തികളെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കത്തിച്ച് കയറ്റുമല്ലോ. യൂത്ത് കോൺഗ്രസ് സമരത്തിൽ നിങ്ങൾ കണ്ടില്ലേ, അങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ടുവന്നിട്ട് കൂടുതൽ വൈകാരികമാക്കുക, അതിനെ സംബന്ധിച്ച് അവർക്ക് ഹീറോ പരിവേഷം കൊടുക്കുമ്പോൾ ഈ അംഗപരിമിതി എടുത്ത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് അവർക്ക് ഒരു മൈലേജ് ഉണ്ടാക്കുക, ജനങ്ങളുടെ സഹതാപമുണർത്തി മാർക്കറ്റ് സൃഷ്ടിക്കുക. ഇത് നിങ്ങൾക്ക് കേരളവർമ്മ കോളേജിൽ കാണാം. SFIക്കെതിരെ ഇതേ നമ്പർ ഇറക്കി. പിണറായി വിജയന്റെ നവകേരള സദസ്സിനെതിരെ വികലാംഗനായിട്ടുള്ള ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ ഉപയോഗപ്പെടുത്തി. ഇപ്പോ സർക്കാരിനെതിരെ നിലപാട് സ്വീകരിക്കാൻ സംഘപരിവാർ മനസ്സുള്ള ഒരു അംഗപരിമിതനായിട്ടുള്ള, അല്ലെങ്കിൽ അപകടത്തിൽ സ്വന്തം കയ്യിരിപ്പുണ്ടെന്ന് ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ സ്വന്തം നിലയ്ക്കുള്ള പ്രവർത്തനം കൊണ്ട് അംഗപരിമിതി ഉണ്ടായ ഒരു വ്യക്തി കാട്ടിക്കൂട്ടിയ പ്രവർത്തനങ്ങൾ എന്തൊക്കെ ഹീറോ പരിവേഷം. ഉദ്യോഗസ്ഥരോട് വെല്ലുവിളിക്കുന്നു, ഇനി ഇവിടത്തെ സിസ്റ്റം എല്ലാം ഞാൻ അട്ടിമറിക്കാൻ പോകുന്നു, ഞാൻ എന്ന രാജാവ് ഇവിടെ പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വണ്ടി ഓടിക്കുമെന്ന് പറയുന്നു. അവസാനം കോടതി ചെന്ന് കരഞ്ഞ് കാല് പിടിച്ച് MVD പറഞ്ഞ മുഴുവൻ തുകയും പിഴയായിട്ട് ഒടുക്കിയതിനു ശേഷം ഞാൻ എല്ലാ നിയമവും പാലിച്ച് ഓടിച്ചോളാം, ഇനി ഞാൻ നിയമലംഘനം നടത്തില്ല എന്ന് ബോധിപ്പിച്ചുകൊണ്ട് വാഹനം വിട്ടു കിട്ടാനായിട്ട് കോടതി ഉത്തരവ് സമ്പാദിച്ചുകൊണ്ട് പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഡയലോഗിനൊന്നും പഴയ മൂർച്ചയില്ലായിരുന്നു. പക്ഷേ ആ സന്ദർഭത്തിലും ഉദ്യോഗസ്ഥരുടെ വാചകങ്ങൾക്ക് ഇപ്പോഴും യാതൊരു തരത്തിലുള്ള ചാഞ്ചാട്ടവും ഉണ്ടായിട്ടില്ല. ഒന്ന് കേട്ടെ.
നിയമപ്രകാരം മാത്രമേ ഓടുകയുള്ളൂ എന്ന് അവർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പിഴ അടച്ചു വന്നു. ഇനി നിയമപ്രകാരമേ ഓടുകയുള്ളൂ എന്നവർ സമ്മതിച്ചതിൻ്റെ, ഹൈക്കോടതി സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഇൻട്രീം ഓർഡർ.
എന്താണ് നിയമപരമായി എന്തൊക്കെയാണ് അവർ പാലിക്കേണ്ടത്? നമ്മൾ പറയുന്നത് എന്തൊക്കെയാണ് നിയമം?
അത് ഓർഡർ സൈറ്റിലുണ്ട്, ഹൈക്കോടതിൻ്റെ സൈറ്റിലുണ്ട്. ഓർഡർ അതേപോലെ പാലിച്ച്, ഓർഡറും നിയമവും MV ആക്ടുകളും അനുബന്ധ ചട്ടങ്ങളും
ഏത് തരത്തിൽ അവർക്ക് ഓടാമെന്നുള്ളതാ സാറേ? ഏത് തരത്തിൽ അവർക്ക് ഓടാമെന്നാ?
നിയമപ്രകാരം ഞാൻ പോയിക്കോട്ടെ, എനിക്ക് ഇതിൽ ഒത്തിരി കമൻറ്റ് ഇത്രയേ ഉള്ളൂ.
എന്ന് വെച്ചാൽ
നിയമപ്രകാരം ഓടുക, അത്രേ ഉള്ളൂ. നിയമം തെറ്റിച്ചല്ല ഓടുന്നത് എന്ന് ആണെങ്കിൽ കുഴപ്പമില്ല.
തെറ്റാണെങ്കിൽ നമുക്ക് നടപടി എടുക്കുകയും ചെയ്യാം.
തീർച്ചയായും നടപടി എടുക്കും.
തെറ്റാണെങ്കിൽ എന്തായാലും നടപടി എടുക്കണമെന്ന് ഹൈക്കോടതി പല ആവർത്തി പറഞ്ഞു കഴിഞ്ഞു.
ശരി, ഇന്ന് വണ്ടി വിട്ടു കൊടുക്കും.
വണ്ടി കൊടുത്തല്ലോ.
വണ്ടി ഇന്നലെ തന്നെ റിലീസ് ഓർഡർ വന്നതല്ലേ, ഇന്നലെ തന്നെ ആയതാ. റിലീസ് ഓർഡർ ഇറങ്ങുന്നവിടെ വാഹനം റിലീസ്ഡാ.
ഓക്കെ.
ഇനിയും നിയമവിരുദ്ധ പ്രവർത്തനം കാണിച്ചാൽ ഇതുപോലെ തന്നെ അകത്ത് കിടക്കും ബസ്, യാതൊരു സംശയവുമില്ല. അതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് പറയാനുള്ള വാചകവും ചില സങ്കടകരമായി തോന്നി. ഇപ്പോ ആവേശമില്ല. ഇത്രയും ദിവസം നല്ല ആവേശമായിരുന്നു. 10 ചാനൽ മൈക്കുകളിലൂടെ ഞാൻ 10 പേർ അറിഞ്ഞപ്പോ സ്റ്റാറായി. ഇനിയിപ്പോ എന്ത് വേണം, നിയമമൊക്കെ എനിക്ക് പുല്ലാണ്. MVDയോ എന്നെ ചോദ്യം ചെയ്യാൻ ഈ മഹാരാജാവിനെ ഈ ഒരു നിലപാടിലാണ് ആടിത്തിമിർത്തത്. പക്ഷേ വിവേകമുള്ളവർക്കും വകതിരിവുള്ളവർക്കും മനസ്സിലായ ഒരു കാര്യമുണ്ട്. അതായത് സിസ്റ്റത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, അതായത് സാങ്കേതികത്വം മാത്രം ഉയർത്തിക്കാട്ടി യാതൊരു കാരണവശാലും അംഗീകരിക്കപ്പെടാൻ പോകുന്നില്ലെന്ന് നിയമത്തെ സംബന്ധിച്ച് സാമാന്യ ബോധമുള്ളവർ ആവർത്തിച്ച് പറഞ്ഞപ്പോൾ അവർക്കൊന്നും ഒന്നും അറിഞ്ഞൂടാ. റോബിൻ സൂപ്പർ സ്റ്റാർ ഗിരീഷ് പറയുന്നത് മാത്രമാണ് ശരി. അത് വെച്ചുകൊണ്ട് ഇവിടുത്തെ എല്ലാ ട്രാൻസ്പോർട്ട് സിസ്റ്റത്തെ ഞാൻ അട്ടിമറിച്ച് ഇന്ത്യയിലുടനീളം പുതിയ ട്രാൻസ്പോർട്ട് സംസ്കാരം കൊണ്ടുവരാൻ പോകുന്നു എന്നാണ് അവകാശപ്പെട്ടത്. എന്തായി? ഇനിയൊന്ന് ഓടി നോക്കിയേ. പമ്പയിലോട്ട് സ്പെഷ്യൽ സർവീസ് നടത്തും, കോയമ്പത്തൂരിലേക്ക് ബോർഡ് വെച്ചോടും. ഒന്ന് ഓടി നോക്ക്.
നമുക്ക് കാണാമല്ലോ. ഇപ്പൊ പുറത്തിറങ്ങിയല്ലോ, വലിയ തോതിലുള്ള ആ ഗീർവാണങ്ങളൊന്നും കാണാനില്ല. പിന്നെ ഈ ഓൺലൈൻ മാധ്യമങ്ങൾ കൂടെ നിൽക്കുന്നത്, അവർക്ക് കഴിഞ്ഞ 2 ദിവസം യൂത്ത് കോൺഗ്രസിന്റെ വേറൊരു ആളെ കിട്ടിയപ്പോൾ അതിന്റെ പുറകെ പോയിരുന്നു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും നിങ്ങൾ വന്ന് ചാടുമ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും മാർക്കറ്റുള്ള ഒരു ഉൽപ്പന്നത്തെ കിട്ടണം. ആ ഉൽപ്പന്നമായി നിങ്ങൾ നിന്നു കൊടുക്കുന്നുണ്ട്. അതിന്റെ പേരിൽ കുറച്ചു പേരൊക്കെ നിങ്ങളെ ഹീറോ ആയി കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ഹീറോ പരിവേഷമാണെന്ന് തിരിച്ചറിയാൻ കുറച്ചുകൂടി വിവേകമുണ്ടാകേണ്ടിയിരിക്കുന്നു. കാര്യം വിവേകവും വകതിരിവുമില്ലായ്മയാണല്ലോ. ഇങ്ങനെ ഇവിടുത്തെ സകലതും തെറ്റാണ്, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്ന രീതിയിലൊക്കെ ഇത്രയും ദിവസം പ്രവർത്തിച്ചു. എന്ത് സംഭവിച്ചു? ഒരു മാസം ബസ് അകത്ത് കിടന്നു. ബസ് പുറത്തിറങ്ങുമ്പോൾ ഇനിയും അത് കാട്ടിക്കഴിഞ്ഞാൽ അങ്ങനെയൊന്നും കാട്ടില്ലെന്ന് കോടതി അറിയിച്ചിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്. പിന്നെ ഈ ചില ചാനലുകളുടെ മുന്നിൽ നിവർത്തികേട് കൊണ്ട് ചില ഡയലോഗുകളൊക്കെ പറയുന്നുണ്ട്. എന്തുകൊണ്ട്? ഇന്നലകളിൽ ഇങ്ങനെ ആയിരുന്നില്ല. നമ്മുടെ റോബിൻ ഹീറോ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവർ കൈവിടും. ഇത്രയും ദിവസം ഇങ്ങനെ അല്ലായിരുന്നല്ലോ. നമുക്കിവിടെ പുലഭ്യം പറയാനും സംവിധാനങ്ങളെല്ലാം മോശമാണെന്ന് പ്രചരിപ്പിക്കാനും ഒരു വിടുവായൻ നാവ് കിട്ടി. ആ വിടുവായൻ നാവിനെ ഉയർത്തിക്കൊണ്ട് ആഘോഷപൂർവ്വം കൊണ്ടാടുകയായിരുന്നു. ഇനിയിപ്പോ കുറച്ചുകൂടി, അതായത് അവസാന ശ്വാസം വലിക്കുന്നവരെ സംഘികൾ വല്ലാത്ത പ്രോത്സാഹനം കൊടുക്കും. അതുകൊണ്ട് വീണ് കിടക്കാൻ പറ്റില്ല. ഹീറോ പരിവേഷം കെട്ടിപ്പോയിട്ടില്ലേ, അതുകൊണ്ട് പെട്ടെന്ന് ഊരാൻ പറ്റാത്തത് കൊണ്ട് അവരുടെ രീതികൾക്കനുസരിച്ച് കുറച്ചുകൂടി നിങ്ങൾക്ക് നിന്നു കൊടുക്കേണ്ടി വരും. അതിനുശേഷം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, വെറും ചണ്ടിയാകുന്ന ഒരു സന്ദർഭമുണ്ട്. പല പല ഇതുപോലുള്ള വൈറൽ ടീംസിനെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ റോബിന് ഇനിയും തിരുത്താനുള്ള അവസരമുണ്ടാകും. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഉപജീവന മാർഗം തകർക്കണമെന്ന് ആവശ്യപ്പെടുന്നതല്ല, പക്ഷേ നിങ്ങൾ മറ്റെന്തൊക്കെ ഉദ്ദേശം വെച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് ശരിയല്ല. അതിനെ ഈ നാട്ടിലെ മുഴുവൻ കോൺട്രാക്ട് കാരേജ് സർവീസുകളും പിന്തുണയ്ക്കുന്നുമില്ല. എന്തുകൊണ്ട് എന്ന് നിങ്ങൾ നിങ്ങളോട് ചോദിച്ചാൽ മതി. പിന്നെ ഒരു കേന്ദ്ര നിയമത്തിലെ ഒരു സാങ്കേതികത്വം മാത്രം ഉയർത്തിക്കാട്ടിക്കൊണ്ട് നിങ്ങൾക്കിവിടെ അങ്ങ് എല്ലാം ഇല്ലാതാക്കി കളയാം, എല്ലാം നിഷ്പ്രഭമാക്കി കളയാം, കേരളം പാകിസ്ഥാനാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സംഘപരിവാറിന്റെ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംഘികളെ പിന്നിൽ അണിനിരത്താം. പക്ഷെ ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. ഇതുപോലെ കുറെ ദിവസം പിടിച്ചിടും, നിങ്ങൾക്ക് ഭീമമായിട്ടുള്ള പിഴ ഒടുക്കേണ്ടി വരും. ആ ഭീമമായ പിഴ ഒടുക്കിയതിനു ശേഷം വീണ്ടും ബസ് ഇറങ്ങും. ഇവരുടെ മുന്നിൽ നിങ്ങൾ തോറ്റുപോയിട്ടില്ലെന്ന് കാണാൻ വീണ്ടും നിങ്ങൾക്ക് ഇത്തരം നമ്പറുകൾ കാണിക്കേണ്ടി വരും. സർക്കാരിനെ സംബന്ധിക്കുന്നിടത്തോളം നിങ്ങൾ കുറച്ചു കാലത്തേക്ക് കാമധേനുവാണ്. കാര്യം നല്ല വരുമാനമുണ്ട്. നിങ്ങൾക്കിതൊക്കെ കാട്ടിക്കൂട്ടാനുള്ള പ്രചോദനം കിട്ടുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി സർക്കാരിന് നികുതിയിൽ നല്ല നേട്ടമുണ്ടാക്കും, പ്രത്യേകിച്ച് മോട്ടോർ വാഹന വകുപ്പിന്. അതുകൊണ്ട് റോബിന് ഇനിയും തിരിച്ചറിവിനുള്ള സമയമുണ്ട്. ഇനിയും നിങ്ങൾ ഈ താളത്തിനനുസരിച്ച് തുള്ളുകയാണെങ്കിൽ നിങ്ങളുടെ പുക കണ്ടതിന് ശേഷം മാത്രമേ ഇവർ അടങ്ങുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും നല്ലത്.